ഒരു നാടിന്റെ വികസനത്തിന്റെ മുഖമുദ്രയാണ് അവിടുത്തെ റോഡുകളെന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര ടാർ ചെയ്താലും പുതുക്കിപ്പണിഞ്ഞാലും നല്ലൊരു മഴ പെയ്താൽ നമ്മുടെ നാട്ടിലെ റോഡുകൾ തോടുകളായി മാറുമായിരുന്നു. അല്ലെങ്കിൽ ടാറിംഗ് പൂർത്തിയാകുന്നതിന് പിന്നാലെ വാട്ടർ അതോറിറ്റിക്കാർ കുഴിയെടുക്കാൻ പണിയായുധങ്ങളുമായി എത്തും. കാലങ്ങളായി നമ്മുടെ നാട്ടിലെ രീതി ഇതാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് തലസ്ഥാന നഗരത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന 12 സ്മാർട്ട് റോഡുകൾ. Kerala ത്തിൽ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത തരം മാതൃകയാണ് അവലംബിച്ചിരിക്കുന്നത്. ലോകോത്തര സൗകര്യങ്ങളാണ് ഈ 12 റോഡുകളിൽ ഒരുക്കിയിട്ടുള്ളത്. വൈദ്യുതി ലൈൻ, ശുദ്ധജല പൈപ്പ്, കേബിൾ TV ഉൾപ്പെടെയുള്ള മറ്റ് ആശയവിനിമയ ലൈനുകൾ തുടങ്ങിയവ 7 അടിയോളം താഴ്ത്തി നിർമ്മിച്ച യൂട്ടിലിറ്റി ഡക്റ്റിലൂടെ മാത്രമാണ് പോകുന്നത്. പ്രത്യേകം അടയാളപ്പെടുത്തിയ സൈക്കിൾ ട്രാക്കാണ് പ്രത്യേക സവിശേഷത. കാഴ്ച പരിമിതിയുള്ളവർക്ക് തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധമാണ് ഭിന്നശേഷി സൗഹൃദമായ നടപ്പാതകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആധുനിക രീതിയിലാണ് റോഡുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. വഴിവിളക്കുകൾ, ടൈലുകൾ പാകിയ നടപ്പാത, ഓടകൾ, അണ്ടർഗ്രൗണ്ട് ഡക്ട് വഴി ഇലക്ട്രിക് കേബിൾ സ്ഥാപിക്കൽ, സുവേജ് പൈപ്പുകളുടെ പുനർനിർമ്മാണം, സൈക്കിൾ ട്രാക്ക് തുടങ്ങിയവയും റോഡുകളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. നിലവിൽ വൈദ്യുതി, ടെലിഫോൺ, ഇന്റർനെറ്റ്, സ്വകാര്യ കേബിൾ ലൈനുകൾ എല്ലാം തന്നെ റോഡിനടിയിലാകും പോകുന്നത്. കുടിവെള്ളത്തിനോ സുവേജ് ലൈനിനോ വേണ്ടി നിരന്തരം റോഡ് വെട്ടിപ്പൊളിക്കില്ല. ഇവയെല്ലാം പ്രത്യേകം സ്ഥാപിക്കുന്ന ഡക്റ്റുകളിലൂടെയാണ് കടന്നുപോവുക. റോഡ് വെട്ടിപ്പൊളിക്കാതെ അറ്റകുറ്റപ്പണി ചെയ്യാനായി പ്രത്യേക ചേംബറുകളും നിർമ്മിച്ചിട്ടുണ്ട്. സ്മാർട്ട് റോഡുകൾക്ക് പുറമെ നഗരത്തിലെ 27 പ്രധാന റോഡുകളും BMBC നിലവാരത്തിൽ നവീകരിച്ചിരുന്നു. സ്മാർട്ട് റോഡുകളും ചെലവഴിച്ച തുകയും ഇങ്ങനെയാണ്. മാനവീയം വീഥി 3.01 കോടി രൂപ, കലാഭവൻ മണി റോഡ് 1.35 കോടി രൂപ, VJT hall flyover road 2.84 കോടി രൂപ, സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ റോഡ് 4.48 കോടി രൂപ, നോർക്ക ജംഗ്ഷൻ ഗാന്ധി ഭവൻ റോഡ് 5.51 കോടി രൂപ, തൈക്കാട് ഹൗസ് MG Radhakrishnan road 6.35 കോടി രൂപ, Spencer junction AKG centre road 1.69 കോടി രൂപ, ജനറൽ ആശുപത്രി വഞ്ചിയൂർ ജംഗ്ഷൻ 11.97 കോടി രൂപ, ഓവർബ്രിഡ്ജ് ഉപ്പിടാമൂട് പാലം 7.96 കോടി രൂപ, bakery junction forest office road 5.85 കോടി രൂപ, കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡ് 33.02 കോടി രൂപ, ആൽത്തറ ചെന്തിട്ട റോഡ് 77.81 കോടി രൂപ. റോഡുകൾ എന്നതിനപ്പുറം വികസനം വളർത്തുന്ന കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവരേഖകളെന്ന നിലയിലാണ് സംസ്ഥാന സർക്കാർ പുതിയ കാലത്ത് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ദേശീയപാത 66, Thiruvananthapuram ത്തെ സ്മാർട്ട് റോഡുകൾ, അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ, കുതിരാൻ തുരങ്കം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റോഡ് വികസന സംരംഭങ്ങൾ റോഡ് നിർമ്മിക്കുക മാത്രമല്ല, സമൃദ്ധി, ഉൾക്കൊള്ളൽ, സുസ്ഥിരത എന്നിവയിലേക്കുള്ള പാതകൾ നിർമ്മിക്കുക കൂടിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ ദീർഘവീക്ഷണമുള്ള സമീപനം Kerala ത്തിന്റെ എല്ലാ കോണുകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും സംസ്ഥാനം ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നുവെന്ന് ഉറപ്പാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.